Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Kottakkal യുവാവിനെ ഭാര്യ വീട്ടുകാർ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. മർദ്ദനത്തിൽ പരിക്കേറ്റ കോട്ടക്കൽ സ്വദേശി അബ്ദുൽ അസീബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവാഹമോചനം നൽകണം എന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് അസീബ് പറഞ്ഞു. സംഭവത്തിൽ ആറുപേരെ അറസ്റ്റ് ചെയ്തു.
മർദ്ദനത്തിൽ പരിക്കേറ്റ കോട്ടക്കൽ സ്വദേശി അബ്ദുൽ അസീബിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവാഹമോചനം നൽകണമെന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് അസീബ് പറഞ്ഞു. സംഭവത്തിൽ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. 4 മാസം മുൻപാണ് അസീബ് വിവാഹിതനായത്. ഭാര്യയുമായി ഉണ്ടായ പിണക്കം ഭാര്യ വീട്ടുകാർ ഗൗരവമായി തന്നെ എടുത്തു. ഇതിനെ തുടർന്ന് ഭാര്യ വീട്ടുകാർ അസീബിനെ മർദ്ദിച്ച് വാഹനത്തിൽ ബലമായി കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. ഒതുക്കുങ്ങലിലെ ഭാര്യ വീട്ടിൽ കൊണ്ടുപോയി റൂമിലടച്ചിട്ടും മർദ്ദനം തുടർന്നു. മുത്തലാഖ് ചൊല്ലി ബന്ധമൊഴിയണമെന്നാവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് അസീബ് പറയുന്നു.
പിന്നെ ഓഫീസിൽ വന്നിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. അവരുടെ കയ്യിൽ വടിവാൾ, ഇതേപോലെ കമ്പിയും കമ്പിപ്പാരയും എല്ലാം ഉണ്ടായിരുന്നു. വന്നിട്ടാണ് എന്നെ ആക്രമിച്ചത്.
അവരെന്ത് പറഞ്ഞുകൊണ്ടാണ് ആക്രമിച്ചത്?
അവർ നിങ്ങളെ എനിക്ക് അവർ എനിക്ക് എന്നെ അറിയില്ലടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഈ ഒരു വൈരാഗ്യം വെച്ചിട്ടാണ്, മുൻവൈരാഗ്യം, അതായത് ഭാര്യയുടെ ആയിട്ടുള്ള വിഷയങ്ങൾ ബന്ധപ്പെട്ടിട്ടാണ് സംസാരിച്ചുകൊണ്ട് അടിച്ചിട്ടുള്ളത്.
ഇപ്പൊ ഭാര്യ ഇപ്പൊ എവിടെയുള്ളത്?
ഭാര്യ ഭാര്യ വീട്ടിലുള്ളത്.
അവരെ പിടിച്ചുകൊണ്ട് പോവുകയാണോ ചെയ്തത്?
അവരവർ കൊണ്ടുപോയതാണ്.
ഇപ്പൊ എന്തെല്ലാം പരിക്ക് പറ്റിയിട്ടുള്ളത്?
പിന്നെ അവർ വന്നിട്ട് എന്നെ പിടിച്ച് അവിടുന്ന് പിടിച്ചിട്ടിട്ട് അടിച്ചിട്ട് പിന്നെ അവർ വണ്ടിയിൽ കയറ്റി, അവരെ വണ്ടി കയറ്റിക്കാണ്ട് പിന്നെ അവർ ഭാര്യ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് പിന്നെ അവരെല്ലാവരും കൂടി അടിച്ചത്. ഇവിടെ നിന്ന് അടിച്ച അവശനായിക്കൊണ്ടാണ് അവർ കൊണ്ടുപോയത്.
മർദ്ദനത്തിൽ ഇയാളുടെ മുഖത്തും ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പരിക്കേറ്റു. മൂക്കിന്റെ പാലം തകർത്തിട്ടുണ്ട്. ജനനേന്ദ്രിയത്തിൽ വരെ മർദ്ദനമേൽപ്പിച്ചു എന്നാണ് അസീബ് പറയുന്നത്. ഇയാളുടെ സുഹൃത്തുക്കൾ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് എത്തി അസീബിനെ മോചിപ്പിച്ചതും ആശുപത്രിയിൽ ആക്കിയതും. അസീബിന്റെ പരാതിയിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിടിയിലായവർ അസീബിന്റെ ഭാര്യയുടെ കുടുംബാംഗങ്ങളാണ്. മർദ്ദനം, തട്ടിക്കൊണ്ടുപോകൽ, തടഞ്ഞുവെക്കൽ തുടങ്ങി ഗുരുതരമായ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്.